പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കേവർക്കും Kalivallangalum Vallamkaliyum എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് അയർലൻഡിലെ കാരിക്കോൺ ഷാനൻ പട്ടണത്തിലെ ഷാനോൻ നദിക്കരയിലുള്ള റിവർ ഫ്രണ്ട് പാർക്കിൻ്റെയും പാർക്കിൽ നിന്നുള്ള നൗകകളുടെയും ദൃശ്യങ്ങളാണ്. ദൃശ്യങ്ങളിലേക്ക് കടക്കാം. അയർലൻഡിലെ ഏറ്റവും നീളം കൂടിയ നദിയായ ഷാനൻ നദി അയർലൻഡിൻ്റെ കിഴക്ക് ഭാഗത്തെയും പടിഞ്ഞാറ് ഭാഗത്തെയും തമ്മിൽ വേർതിരിക്കുന്നു. 360.5 കിലോമീറ്റർ അല്ലെങ്കിൽ 244 മൈലാണ് ഷാനൻ നദിയുടെ നീളം. ചരിത്രപരമായി അയർലൻഡുമായി ധാരാളം പ്രാധാന്യമുള്ള ഒരു നദി കൂടിയാണ് ഈ ഷാനൻ നദി. അത്രമാത്രം മനോഹരമായ നദിയാണ് ഈ ഷാനൻ നദി. അയർലൻഡിലെ പ്രശസ്തമായ കാരിക്കോൺ ഷാനൻ പട്ടണത്തിലെ റിവർഫ്രണ്ട് പാർക്ക് അല്ലെങ്കിൽ നദീതീര പാർക്കിൽ നിന്ന് നോക്കുമ്പോൾ നാം കാണുന്ന ഷാനൻ നദിയുടെയും നദിയിൽ നങ്കൂരമിട്ടിരിക്കുന്ന നൗകകളുടെയും ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നഗരവൽക്കരണം പരിസ്ഥിതിയോടെ ഇഴുകിച്ചേർന്ന് എങ്ങനെ നടത്താം എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ നദീതീര പാർക്കും സമീപ പ്രദേശങ്ങളും. അയർലൻഡിലെ ഏറ്റവും പ്രശസ്തമായ റോഡായ ഡബ്ലിൻ സ്ലൈഗോ റോഡ് ഈ കാരിക്കോൺ ഷാനൻ പട്ടണത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഈ നദിയുടെ മറുകരയിൽ നിങ്ങൾക്ക് നിരവധി മലമടക്കുകൾ, അതോടൊപ്പം തന്നെ പ്രശസ്തങ്ങളായിട്ടുള്ള അയർലൻഡിൻ്റെ അല്ലെങ്കിൽ യൂറോപ്പിൻ്റെ പ്രകൃതി ഭംഗി നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മുടെ നാട്ടിലെ നദീതീരങ്ങളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ നിരവധി പുൽച്ചെടികൾ കുറ്റിക്കാട് പോലെ ഈ നദീതീരത്ത് വളർന്നു നിൽക്കുന്നു. ഇപ്പോൾ അയർലൻഡിൽ വിൻ്റർ കാലമാകയാൽ, ശൈത്യകാലമാകയാൽ മിക്കവാറും കുറ്റിച്ചെടികൾ ഇപ്പോൾ കരിഞ്ഞുണങ്ങിയാണ് നിൽക്കുന്നത്.
ഈ മനോഹരമായ ഷാനൻ നദിക്കരയിലെ ആവാസവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പക്ഷികളെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങിയ നിരവധി സൂചനാ ബോർഡുകളും ഇവിടെ സഞ്ചാരികൾക്കായി പാർക്കിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അത്രമാത്രം മനോഹരമായ അയർലൻഡിലെ പ്രശസ്തമായതും നീളം കൂടിയതുമായ നദിയാണ് ഈ ഷാനൻ നദി.